ആൺ സുഹൃത്ത് പെൺസുഹൃത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന കേസുകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഇതൊന്ന് മറക്കുന്നതിന് മുമ്പ് അടുത്തൊരു കേസ് കൂടി ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക. എവിടൊക്കെയാണ് ഒക്കെ പോകുന്നത് അല്ലേ? അങ്ങനെയുള്ളൊരു വാർത്തയാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും വരുന്നത്. ഇപ്പൊ ഇതുപോലുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം പേയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആൺ സുഹൃത്ത് പെൺ സുഹൃത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. വിട്ടിയം സ്വദേശി വിദ്യാചന്ദ്രനാണ് മർദ്ദനമേറ്റ് മരിച്ചത് എന്നാണ് പറയുന്നത്. ചിലപ്പാറ അരിമ്പ്ര സ്വദേശി രതീഷിനെയാണ് ഈ ഒരു സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രി 11 മണിക്കാണ്. വിളപ്പിൽശാല പേയാട് അരുവിപ്പുറം രതീഷ് ഹൗസിൽ താമസിച്ചിരുന്ന വിദ്യാചന്ദ്രനെയാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. ഈ യുവതിയെ ഒപ്പം താമസിച്ചിരുന്ന രതീഷ് എന്ന് പറയുന്ന യുവാവാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കൂടെ താമസിക്കുന്ന വിദ്യാചന്ദ്രൻ എന്ന യുവതിയെ മർദ്ദിച്ച് അവശയാക്കിയ ശേഷം സുഹൃത്തുക്കളെ വിളിച്ച് അറിയിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ രതീഷിന്റെ സുഹൃത്തുക്കളെ പോലീസിനെ വിളിച്ചറിയിച്ച വിവരത്തെ തുടർന്ന് പോലീസ് വീട്ടിലെത്തുകയും തുടർന്ന് വിദ്യാചന്ദ്രനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു ഉണ്ടായത്. നേരത്തെ ഒരു വിവാഹം കഴിച്ചിരുന്ന ഈ വിദ്യാചന്ദ്രൻ 2 വർഷമായിട്ട് രതീഷിന്റെ കൂടെയാണ് താമസം എന്നാണ് പറയുന്നത്. ഈ രതീഷ് എന്ന് പറയുന്ന യുവാവും നല്ല മദ്യത്തിന് അടിമയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മദ്യത്തിന് അടിമയായ രതീഷ് എല്ലാ ദിവസവും മദ്യപിച്ച് വീട്ടിൽ വരികയും ഈ വിദ്യാചന്ദ്രനുമായിട്ട് വഴക്ക് പതിവായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വഴക്ക് സംശയം എന്ന കാരണത്താലാണ് ഈ മദ്യപിച്ച് വരുന്ന ഈ രതീഷ് വിദ്യാചന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരിൽ ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇടയ്ക്ക് അവിടെ വഴക്കൊക്കെ ഉണ്ടാകാറുണ്ടെന്നും ഇടയ്ക്ക് ജോലിക്ക് പോകുന്ന സമയം ഇടയ്ക്കൊക്കെ ജോലിക്ക് പോകുന്നത് കാണാം. അപ്പൊ ഈ ജോലിക്ക് പോകുന്ന സമയത്ത് കാണുന്ന സമയത്ത് എന്നാ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുശലം പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത് എന്നൊക്കെയാണ് ആള് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഇവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നെന്നും ആ സമയത്ത് ഈ വിദ്യ എന്ന് പറയുന്ന യുവതി വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോവുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുമുണ്ട്. അതിന്റെ ശേഷം ഈ യുവതി വീട്ടിലേക്ക് വരികയായിരുന്നു. വിളപ്പിൽശാല പോലീസിൽ നേരത്തെയും പരാതി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു പതിവായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ മർദ്ദനവും ഈ വഴക്കും മദ്യപിക്കും മദ്യപാനവും ഒക്കെ പതിവായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മദ്യപാനം കൊണ്ടാണ് ഒരുവിധം വീട്ടിലൊക്കെ ഈ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മദ്യപാനം കൊണ്ട് എത്ര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ഈ മദ്യം എന്ന പറയുന്ന സാധനം അതിന്റെ ലഭ്യത കുറയ്ക്കാൻ ഇതുവരെ ആരും തയ്യാറാകുന്നില്ല. അതിന്റെ ലഭ്യത കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് കുറയ്ക്കാൻ ഇതുവരെ ആരും തയ്യാറാകുന്നില്ല.
തുടർന്ന് രതീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പോലീസ് ഇങ്ങനെ പറയുന്നു, നിരവധി കേസുകളിലെ പ്രതി കൂടിയായിരുന്നു ഈ രതീഷ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ആദ്യത്തെ സംഭവം ഒന്നുമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വഴക്കും കാര്യങ്ങളൊക്കെ ആദ്യത്തെ സംഭവമല്ല. ഇതേ തുടർന്ന് ഒരുപാട് പരാതികൾ ആദ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസിൽ പരാതി ഉണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നും ഒക്കെയാണ് പറയുന്നത്. ഇത് പിണങ്ങിപ്പോയി വന്നതിന് ശേഷം, ഈ യുവതി പിണങ്ങിപ്പോയി വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു രൂക്ഷമായ ഒരു തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ട് മർദ്ദനം മർദ്ദിക്കുകയും അതേ തുടർന്ന് ഈ യുവതി മരിക്കുകയും ചെയ്യുന്നത്. മദ്യം നാടിന് വിപത്താണ് എന്ന് അറിയുന്ന ആളുകൾ തന്നെയാണ് ഈ മദ്യത്തിന്റെ ലഭ്യത കൂട്ടുന്നത്. തുടർന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറയുന്നത്.